What? Merin ദേഷ്യത്തോടെ ചോദിച്ചു. അതായത് ചേച്ചി, ആമി ഗർഭിണിയാണെന്ന്. എൻ്റെ ചാച്ചൻ്റെ ചോരയാ അവളുടെ വയറ്റിലുള്ളത്. ജെനി പറഞ്ഞതും ആമി ഞെട്ടി. ഞാനറിയാതെ എനിക്ക് ഗർഭമോ? ഫസ്റ്റ് നൈറ്റ് പോലും കഴിയാത്ത ഞാനെങ്ങനെ? ഇനി അന്ന് ബിയർ അടിച്ചപ്പോൾ എങ്ങാനും? എങ്കിൽ ഞാൻ അറിയാതിരിക്കോ? ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആമി ചിന്തിച്ചുകൊണ്ട് ജെനിയെ നോക്കി. നോ, ഞാൻ ഇത് വിശ്വസിക്കില്ല. ആ ചേച്ചി വിശ്വസിക്കണ്ട, പക്ഷെ അതാണ് സത്യം. അല്ലെങ്കിൽ തന്നെ ചേച്ചി എന്തിനാ വിശ്വസിക്കാതെ ഇരിക്കുന്നത്? ചാച്ചൻ ഇവളെ ഇന്ന് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ മിന്നു കെട്ടിയത്. അവർ നേരത്തെ മിന്നു കെട്ടിയതാ. അവർ ഒരുമിച്ചായിരുന്നു ഇത്രയും ദിവസം കഴിഞ്ഞതും. പിന്നെ ചേച്ചിക്ക് എന്താ? ജെനി തട്ടിവിട്ടു. ആമി ഇവളെന്ത് തേങ്ങയായി പറയുന്നേ എന്നുള്ള രീതിയിൽ അവളെ നോക്കിയതും ജെനി കണ്ണടച്ചു കാണിച്ചു. ആമിക്കൊന്നും മനസ്സിലായില്ല. ഈ കള്ളം ഇപ്പൊ എന്തിനാ ഇവിടെ പറയുന്നതെന്ന ചിന്തയായിരുന്നു ആമിക്ക്. പപ്പേ, ഇവള് പറയുന്നത് കേട്ടോ? എൻ്റെ ഇച്ചായൻ്റെ കുഞ്ഞ് ഈ നശിച്ചവളുടെ വയറ്റിലുണ്ടെന്ന്. ഇല്ല, ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കില്ല. ജോച്ചായൻ എന്റെയാ. മെറിൻ ദേഷ്യത്തോടെ അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ താഴേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവളുടെ മാറ്റത്തിൽ ജോർജിന് പോലും പേടി തോന്നി. മോളെ മെറിൻ, നീ അടങ്ങു മോളെ. അവളുടെ വയറ്റിൽ അവൻ്റെ കുഞ്ഞുണ്ടെങ്കിൽ എന്താ, നമുക്കതിനെ കൊന്നുകളഞ്ഞാ പോരെ? പ്രശ്നം തീർന്നല്ലോ. കൊല്ലണം പപ്പേ, ഇവളെ കൊല്ലണം. ജോച്ചായൻ എന്റെയാ, എനിക്ക് കിട്ടാത്തതൊന്നും ഇവൾക്കും വേണ്ട. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അത് നീ തീരുമാനിച്ചാൽ മതിയോ? ഇവളെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. അതിനാണ് പപ്പയും മോളും ഇവിടെ നിൽക്കുന്നതെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ജിൻസൺ ദേഷ്യത്തോടെ പറഞ്ഞതും ആമി ഒരു നിമിഷം ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയായിരുന്നു. അവൾക്കാണേൽ എല്ലാം കൂടി കണ്ടും കേട്ടും ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അവൾ ജെനിയെ നോക്കിയതും അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. അത് നീയാണോ തീരുമാനിക്കുന്നത്? നിന്നെ ഇത്രയും ദിവസം സംരക്ഷിച്ചത് ഞങ്ങളാ. ജോഷിയുടെ മുമ്പിൽ നീ ആണിനെ പോലെ നിന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ നിനക്ക് തന്ന ധൈര്യത്തിലാ. എന്നിട്ട് ഞങ്ങളെ നീ വെല്ലുവിളിക്കുന്നോ? ജോർജ് ദേഷ്യത്തോടെ ചോദിച്ചു. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവളെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഇവളെ ഞാൻ അയാൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞതാ. എനിക്ക് കൊടുത്തേ പറ്റൂ. കോടികളാ ഇവർക്ക് അയാൾ വിലയിട്ടിരിക്കുന്നത്. നിങ്ങൾക്കിവളെ ഇവിടുന്ന് മാറ്റിയാ പോരെ? ജോഷുവയുടെ കണ്ണുപോലും എത്താത്ത സ്ഥലത്തേക്ക് ഇവളെ അയാൾ കൊണ്ടുപോയിക്കോളും. ഇവളുടെ ശല്യം നിങ്ങൾക്കൊരിക്കലും ഉണ്ടാകില്ല. ഇവളുടെ കൊച്ചും നിങ്ങളെ തിരക്കി വരില്ല. അതുപോരെ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അത് കേട്ടതും ആമി ഞെട്ടി ജെനിയെ നോക്കി. എന്നാൽ അവൾക്ക് യാതൊരു കൂസലും ഇല്ലായിരുന്നു. അത് നിനക്ക് ജോഷുവെ അറിയാത്തത് കൊണ്ടാണ്. നീ ഇനി ഏത് പാതാളത്തിൽ കൊണ്ടുപോയി ഇവരെ ഒളിപ്പിച്ചാലും അവൻ കണ്ടെത്തും. നീ കാണുന്ന നിസാരക്കാരനല്ല ജോഷുവ. ഇപ്പൊ തന്നെ ഈ സ്ഥലം അവൻ കണ്ടെത്തി കാണും. അതിനു മുമ്പ് ഇവരെ ഇവിടുന്ന് മാറ്റുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പൊടി പോലും കിട്ടിയെന്ന് വരില്ല. ജോർജ് അവനെ നോക്കി പറഞ്ഞു. ജെനി ഇതൊക്കെ കണ്ടും കേട്ടും ആസ്വദിച്ചിരിക്കുകയായിരുന്നു. ഷോ, ഇവന്മാർ ഈ കെട്ടെന്നഴിച്ചായിരുന്നെങ്കിൽ കൈ കൂട്ടി തിരുമ്മി കുറച്ചുകൂടി മൂപ്പിക്കായിരുന്നു, ജെനി മനസ്സിൽ ഓർത്തുകൊണ്ടിരുന്നു. എന്നാൽ ആമി അവളെന്തിനാ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞത് എന്നുള്ള ചിന്തയിലായിരുന്നു.
ഇനി ഞാൻ വയറും തള്ളി നിൽക്കേണ്ടി വരുമോ? ഇവരിത് കള്ളമാണെന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ തന്നെ ഇച്ചായൻ വന്നാൽ മതിയായിരുന്നു. അവൾ യാന്ത്രികമായി വയറ്റിൽ കൈവച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. ഡി. മെറിൻ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ഞെട്ടി മെറിനെ നോക്കി. എത്ര മാസം ആയടി നിനക്ക്? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. ഒന്ന് പറയണോ രണ്ട് പറയണോ? രണ്ട് പറയാം, ഒരു ഗുമ്മായിക്കോട്ടെ. രണ്ട്. ഒന്ന്. എന്ത്? മെറിൻ ദേഷ്യത്തോടെ ചോദിച്ചു. ആമിയും ജെനിയും ഞെട്ടി പരസ്പരം നോക്കി. അത് ഒന്ന് കഴിഞ്ഞ് രണ്ട് തുടങ്ങി, ജെനി പെട്ടെന്ന് പറഞ്ഞതും ആമി അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. അവന് വേറൊരു പണിയില്ലല്ലോ, ഇത് തന്നെയായിരിക്കും സ്ഥിരം. ജിൻസൺ അതിനെ പുച്ഛിച്ചു. ആ ബെസ്റ്റ്, ആമി പതിയെ പറഞ്ഞു. എന്താടി? മെറിൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അല്ല, ചേട്ടൻ പറഞ്ഞത് കറക്റ്റാണെന്ന് പറഞ്ഞതാ. ഇച്ചായൻ ഭയങ്കര റൊമാൻറ്റിക് ആണ് ചേച്ചി. ഞാൻ എത്ര വേണ്ടെന്ന് പറഞ്ഞാലും കേൾക്കില്ല. ഞാനെന്ത് ചെയ്യാനാ? ആമി നാണത്താൽ കളം വരച്ചുകൊണ്ട് പറഞ്ഞു. ജെനിയാണെങ്കിൽ ഇവൾ എന്ത് എക്സ്പ്രഷനാണ് ഈ കാണിക്കുന്നത് എന്ന രീതിയിൽ അവളെ നോക്കി. മെറിന് എല്ലാം കൂടി കേട്ട് ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. പപ്പേ, അവൾ ദേഷ്യത്തോടെ വിളിച്ചു. മോളെ, നീ സമാധാനപ്പെട്, അവരിപ്പോൾ വരും ഇവളുമാരെ കൊണ്ടുപോകാൻ. അയാൾ അവളെ സമാധാനിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞതും ഒരു കാറ് ഹോൺ അടിച്ചു. ഡാ, ഷട്ടർ തുറക്ക്. ജിൻസൺ രണ്ട് തടിമാടന്മാരെ നോക്കി പറഞ്ഞതും അവന്മാർ തല കുലുക്കിക്കൊണ്ടുപോയി ഷട്ടർ തുറന്നു. ആ കാർ അവരുടെ മുന്നിലേക്ക് കൊണ്ടു നിർത്തിയതും അതിൽ നിന്ന് ആഞ്ഞു ശരീരമൊക്കെയുള്ള ഒരു 45 വയസ്സിനോട് പ്രായം തോന്നിക്കുന്ന ഒരാൾ ഇറങ്ങി. ജിൻസൺ, എവിടെയാ കുട്ടികൾ? ഇറങ്ങിയ പാടെ അയാൾ ചോദിച്ചതും അവൻ ആമയും ജെനിയും ചൂണ്ടിക്കാണിച്ചു. അവർ രണ്ടുപേരും അയാളെ സംശയത്തോടെ നോക്കി. അയാൾ കുടിലമായ ചിരിയോടുകൂടി ആമിയുടെ അടുത്തേക്ക് നടന്നു. ബ്യൂട്ടിഫുൾ, അയാൾ അവളുടെ കവളിലൂടെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. കൈയെടുക്കടോ. അവൾ അയാളുടെ കൈകൾ തട്ടിമാറ്റി ദേഷ്യത്തോടെ പറഞ്ഞു. അയാൾ ദേഷ്യത്തോടെ ജിൻസനെ നോക്കി. ഡി, ജിൻസൺ അവളുടെ മുടിയിൽ കുത്തിന് പിടിച്ചുകൊണ്ട് വിളിച്ചു. മുതലാളി ഒന്ന് തൊട്ടാൽ നിനക്കെന്താടി? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. എൻ്റെ ഇച്ചായനല്ലാതെ ആരും എന്നെ തൊടുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ സമ്മതിക്കില്ല. അവളും ദേഷ്യത്തോടെ പറഞ്ഞു. നിന്റെ കിച്ചായൻ ഇനി വന്നാലല്ലേ അവൻ നിന്നെ തൊടത്തുള്ളൂ. അവൻ ഇനി വരാൻ പോകുന്നില്ലടി. നിന്റെ ഇച്ചായൻ തൊടാൻ നീ ആഗ്രഹിക്കുന്ന നിന്റെ ശരീരത്തിൽ ഇനി പല ആണുങ്ങളും കയറിയിറങ്ങും. അവൻ കുടിലമായ ചിരിയോടെ അവളോട് പറഞ്ഞു. അതിന് കിടന്നു കൊടുക്കാൻ നിന്റെ തള്ളയല്ല അവള്. അത് കേട്ടതും ജെനി ദേഷ്യത്തോടെ പറഞ്ഞു. എല്ലാവരും അവളെ നോക്കി. ഡി, നീ കൂടുതൽ ചിലക്കണ്ട, അവളുടെ അവസ്ഥ തന്നെയാടി നിനക്കും. അല്ലെങ്കിലും നിന്നെ എങ്ങനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നതാ ഞാൻ. ദൈവമായിട്ടാ ഇങ്ങനൊരു അവസരം കൊണ്ട് തന്നത്. നീയും നിന്റെ കൂട്ടുകാരിയും കൂടെ ഈ കേരളം കടക്കും. മെറിൻ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ചേച്ചിയുടെ വെറും സ്വപ്നം മാത്രമാ. എന്നെയോ ഇവളെയോ നാട് കടത്തിയിട്ട് എൻ്റെ ചാച്ചനെ സ്വന്തമാക്കാനുള്ള ചേച്ചിയുടെ ഒരു പ്ലാനും നടക്കാൻ പോകുന്നില്ല. ഞങ്ങളെ ഒരു പക്ഷെ ചേച്ചിക്ക് ചാച്ചനിൽ നിന്ന് അകറ്റാൻ പറ്റുമായിരിക്കും.
പക്ഷേ എൻ്റെ ചാച്ചനെ ഒരിക്കലും ചേച്ചിക്ക് സ്വന്തമാക്കാൻ കഴിയില്ല. കാരണം എൻ്റെ ചാച്ചൻ്റെ രക്തത്തിൽ അലിഞ്ഞുപോയി ഈ ആമി എന്ന പ്രണയം. അത് ഈ ജന്മത്തിൽ മാറ്റാൻ ചേച്ചിക്ക് കഴിയില്ല, ജെനി ദേഷ്യത്തോടെ പറഞ്ഞു. അതുകൂടി കേട്ടതും മെറിൻ അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. ജെനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട് ആമിക്ക് ദേഷ്യം വന്നു. മെറിൻ അവളെ അടിച്ചിട്ട് തിരിഞ്ഞതും അവളുടെ കവളിൽ ആമിയുടെ 5 വിരലും പതിഞ്ഞിരുന്നു. അവൾ ഞെട്ടലോടെ നോക്കിയതും കൈ കുടയുന്ന ആമിയാണ് കണ്ടത്. എൻ്റെ നാത്തൂനെ തൊടുന്നോ പെണ്ണും പിള്ളേ? ആമി ദേഷ്യത്തോടെ ചോദിച്ചു. ഡി, മെറിൻ അവളെ അടിക്കാൻ കൈയോങ്ങി. പോടി. അതും പറഞ്ഞ് അവൾ മെറിനെ പിടിച്ച് താഴേക്ക് തള്ളി. അവൾ നിലത്തേക്ക് ചെന്ന് വീണു. ഡി, നീ എൻ്റെ മോളെ തൊടുന്നോ? അയാൾ ആമിയുടെ അടുത്തേക്ക് ഓടി വന്നു. ജെനി പെട്ടെന്ന് അവളുടെ കാലെടുത്ത് മുന്നിലേക്ക് വെച്ചതും അയാൾ മൂക്കും കുത്തി തറയിലേക്ക്. അത് കണ്ടതും ആമി അവളെ നോക്കി തംസപ്പ് കാണിച്ചു. മെറിനും അയാളും ദേഷ്യം കൊണ്ട് വിറച്ചു. ജിൻസൺ, ഏതാ ആ പെൺകുട്ടി? അയാൾ മെറിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പതിയെ ചോദിച്ചു. ജിൻസൺ ഉണ്ടായ കാര്യങ്ങളൊക്കെ അയാളോട് പറഞ്ഞു. ജിൻസൺ, ആ കുട്ടി കൊള്ളാം, നല്ല വടിവൊത്ത ശരീരം. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് മാർക്കറ്റിൽ നല്ല വിലയാണ്. താൻ എന്ത് പറയുന്നു? പറഞ്ഞതിൻ്റെ രണ്ടിരട്ടി കൂടി തരാം. അയാൾ കുടിലമായ ചിരിയോടെ പറഞ്ഞതും ജിൻസനും അയാളെ നോക്കി ചിരിച്ചു. അത് കേട്ട് എല്ലാവരും ഞെട്ടി. ഡാ, ജോർജ് അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. മാറി നിൽക്കടോ. ജിൻസൺ അയാളെ താഴേക്ക് തള്ളിയിട്ടു. അയാൾ താഴേക്ക് വീണതും താഴെ കിടന്നൊരു കമ്പിയിൽ ചെന്ന് അയാളുടെ തലയടിച്ചു. പപ്പേ, മെറിൻ കരഞ്ഞുകൊണ്ട് വിളിച്ചു. പപ്പേ, കണ്ണു തുറക്ക് പപ്പേ. അവൾ കരഞ്ഞുകൊണ്ട് അയാളെ വിളിച്ചുകൊണ്ടേയിരുന്നു. മോളെ, ഇവൻ ചതിയനാ. ഇവൻ നിന്നെയും ഇവരുടെ കൂടെ വിടും. മോള് രക്ഷപ്പെട്ടോ? അയാൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ അടച്ചു. പപ്പേ, അവൾ അയാളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. ജിൻസൺ, ഇവൾമാരെ പിടിച്ച് വണ്ടി കയറ്റ്, സമയമില്ല. അയാൾ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും ജിൻസൺ അവൻ്റെ ആളുകളെ കണ്ണു കാണിച്ചു. രണ്ടുപേർ ആമയെയും രണ്ടുപേർ ബെറിനെയും മറ്റു രണ്ടുപേർ ജെനിയെയും പിടിച്ചു. മൂന്ന് പേരും അവരുടെ കൈകളിൽ കിടന്ന് കുതറി. പെട്ടെന്ന് ഒരു ബ്ലാക്ക് കളർ മഹീന്ദ്ര താർ ആ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി. ഒരു നിമിഷം എല്ലാവരും ഞെട്ടി. അവരുടെ മുൻപിലേക്ക് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയതും അതിലിരിക്കുന്നവരെ കണ്ട് ജിൻസൺ ഞെട്ടി. ആമിയുടെയും ജെനിയുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇച്ചായൻ, ആമി പതിയെ പറഞ്ഞു. അവൻ്റെ കൈകൾ സ്റ്റിയറിങ്ങിൽ മുറുകി. അവൻ സ്റ്റിയറിങ്ങിൽ കൈകൾ കൊണ്ട് താളം പിടിച്ച് അവരെ നോക്കി. നിക്കു ജിൻസനെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. ജോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി. ഒരു കാലുകൊണ്ട് ഡോർ അടച്ചിട്ട് അവൻ മുണ്ടൊന്ന് മടക്കി കുത്തി. പിന്നെ വണ്ടിയുടെ ബോണറ്റിൽ ചാടിക്കേറിയിരുന്നു കൊണ്ട് അവരെ നോക്കി. കോ ഡ്രൈവർ സീറ്റിൽ നിന്നും നിക്കുവും പുറകിൽ നിന്നും ദേവനും മനുവും ഇറങ്ങി. ചാച്ചാ, ജെനി വിളിച്ചതും അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. ആഹാ, ഇതെല്ലാവരും ഉണ്ടല്ലോ, ജോ മെറിനെ കണ്ട് പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടവൾ പൊട്ടിക്കരഞ്ഞു. ജോ സംശയത്തോടെ അവളെ നോക്കി. മെറിൻ ഇവരുടെ കൂടെ നിന്നിട്ട് ഇപ്പൊ എന്തിനാ കരയുന്നതെന്ന് അവന് മനസ്സിലായില്ല. ഇച്ചായ, ചേച്ചിയുടെ പപ്പ അവിടെ. ആമി ജോർജ് കിടക്കുന്നിടത്തേക്ക് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ജോർജിനെ കണ്ടതും എല്ലാവരും ഞെട്ടി.
ദേവാ, ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, ജോ അവനെ നോക്കി പറഞ്ഞതും ദേവനും ജോയുടെ കൂടെ വന്ന മറ്റൊരാളും കൂടി അയാളെ താങ്ങിയെടുത്തു. മെറിൻ അയാളെ നോക്കി കരഞ്ഞുകൊണ്ടിരുന്നു. അവർ വന്ന ഒരു കാറിൽ അയാളെ കയറ്റി ഹോസ്പിറ്റലിലേക്ക് വണ്ടിയെടുത്തു. ജോയെയും കൂട്ടരെയും കണ്ടതും ജിൻസന് നല്ല ഭയം തോന്നിയെങ്കിലും അവൻ അവരുടെ മുമ്പിൽ മുട്ടുമടക്കാൻ തയ്യാറായില്ല. അപ്പോ നമുക്ക് തുടങ്ങിയാലോ മോനെ? ജോ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഭീഷണിയാണോ? ജിൻസനും അതേ ടോണിൽ ചോദിച്ചു. അയ്യോ, ഭീഷണിയോ? അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ ആരാ നിന്നെ ഭീഷണിപ്പെടുത്താൻ? ജോ അവനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ആരാ ജിൻസൺ ഇത്? മുതലാളി എന്ന ആൾ സംശയത്തോട് ചോദിച്ചു. ഇവളുടെ ഭർത്താവ്, ലവളുടെ ആങ്ങള, ജിൻസൺ പുച്ഛത്തോടെ പറഞ്ഞു. അതെന്താ മോനെ നിനക്കൊരു പുച്ഛം? ജോ മുണ്ടുമടക്കി കുത്തിക്കൊണ്ട് ചോദിച്ചു. ഓ, the great ജോഷുവ ജേക്കബിനെ ഞാൻ പുച്ഛിക്കാനോ? അയ്യോ, അടിയന് പേടിയാണേ, അവൻ കൈതൊഴുതുകൊണ്ട് പറഞ്ഞു. ജോ അതിന് പുച്ഛത്തോടെ ചിരിച്ചു. ജിൻസൺ സൈഡിൽ നിന്ന രണ്ടുപേരെ എന്തോ കണ്ണു കാണിച്ചതും അവന്മാർ ജോയുടെ അടുത്തേക്ക് ഓടിയെടുത്തു. അവന്മാർ വരുന്നത് കണ്ടതും ജോ ഒന്ന് ചിരിച്ചു. പിന്നെ ഉടുത്തിരുന്ന മുണ്ട് ഒന്നുകൂടി മടക്കി കുത്തി ഷർട്ടിന്റെ സ്ലീവ് മടക്കി വെച്ചു. അവന്മാർ ഓടിയടുത്തതും ജോ ഒരുത്തന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. അവൻ വന്ന സ്പീഡിൽ തന്നെ പുറകോട്ട് പോയി വീണു. മറ്റവന്റെ കയ്യിൽ പിടിച്ച് അവൻ പുറകിലേക്ക് വളച്ചു. അയാൾ നിലവിളിച്ചതും അവൻ പുറകിലേക്ക് ആഞ്ഞു ചവിട്ടി. ജിൻസന്റെ കൂട്ടത്തിലുള്ള ഓരോരുത്തന്മാരും ജോയുടെ അടുത്തേക്ക് ചെന്നെങ്കിലും അവൻ എല്ലാവരെയും നിഷ്പ്രയാസം അടിച്ചു മാറ്റിയിരുന്നു. ജെനിയും ആമയും കണ്ണു തള്ളി ഓരോ അടിയും നോക്കിക്കണ്ടു. ഇടയ്ക്കിടയ്ക്ക് ആമയുടെ കണ്ണുകൾ ജെനിയെ നോക്കി. ജെനി അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇരിക്കുന്നത് കണ്ടതും അവളും ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നതെന്ന് ആമയ്ക്ക് മനസ്സിലായി. എടി, ഇതെന്റെ ചാച്ചൻ തന്നെയാണോ? ജെനി സംശയത്തോടെ ചോദിച്ചു. ഇത് ഞാൻ നിന്നോട് ചോദിക്കാൻ വരുമായിരുന്നു. ഇതെന്റെ ഇച്ചായനല്ല. എന്റെ ഇച്ചായൻ ഇങ്ങനെയല്ല. ഇതേതോ സിനിമയിലെ നായകനാണ്. എന്ത് ഫൈറ്റാടി ഇത്? അനുവും ചിന്നുവും ഇതൊക്കെ മിസ്സാക്കി കളഞ്ഞു. ആമി ജോയെ നോക്കി പറഞ്ഞു. ജോ ഇതൊന്നും അറിയാതെ ഓരോരുത്തന്മാരെ അടിച്ചിടുന്ന തിരക്കിലായിരുന്നു. മനുവും നിക്കുവും ജോ അടിച്ചിടുന്ന ഓരോരുത്തന്മാർക്കും ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നു. എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവർ ഓരോരുത്തരെയും മാറ്റിയിരുന്നു. അർജുനും റാമും ചെന്ന് അവന്മാരെല്ലാം ഇന്നോവ കാറിലേക്ക് കയറ്റിയിരുത്തി വണ്ടി ലോക്ക് ചെയ്തു. ജിൻസനും അയാളും പേടിയോടെ ജോയെ നോക്കി. എങ്കിലും ജിൻസൺ അവന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ തോന്നിയിരുന്നില്ല. ഡാ, അവൻ വിളിച്ചുകൊണ്ട് ജോയുടെ വയറ്റിൽ ചവിട്ടിയതും അവൻ പുറകോട്ടൊന്നാഞ്ഞു. ഇച്ചായ, ആമി അവനെ വിളിച്ചതും ജോ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. ജിൻസൺ വീണ്ടും ജോയുടെ അടുത്തേക്ക് വന്നതും ജോ അവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. അവൻ താഴേക്ക് പോയി വീണു. ജോ അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. അത് കണ്ടതും അവനും ദേഷ്യം ഇരച്ചു കയറി. അവൻ വീണ്ടും ചാടി എഴുന്നേറ്റ് ദേഷ്യത്തോടെ ആമിയുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അവൻ അവളുടെ മുടിയിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് നിർത്തി. ഡാ, ജോ ദേഷ്യത്തോടെ അലറി. ഡാ, എന്റെ കൊച്ചിനെ തൊട്ടാലുണ്ടല്ലോ. മനുവും ദേഷ്യത്തോടെ അവന്റെ നേരെ കൈ ചൂണ്ടി. ഇച്ചായ, ആമി കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചു. ജിൻസൺ പുച്ഛത്തോടെ അവരെ നോക്കി ചിരിച്ചു. അവൻ ഷർട്ടിനടിയിൽ നിന്നും ഒരു കത്തിയെടുത്ത് അവളുടെ കഴുത്തിലേക്ക് വെച്ചു. ജോ അവന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും മനു അവന്റെ കയ്യിൽ കയറി പിടിച്ചു. ജോ ദേഷ്യത്തോടെ മനുവിനെ നോക്കിയതും അവന് വേണ്ട എന്ന് തലയാട്ടി. ഇപ്പോ അവന്റെ അടുത്തേക്ക് പോകുന്നത് ബുദ്ധിയല്ല എന്ന് ജോയ്ക്കും തോന്നി. ഇച്ചായ, അവൾ വീണ്ടും കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചു.
എന്തുപറ്റി ജോഷുവ, പേടിച്ചു പോയോ നീ? ഇത്രേ ഉള്ളൂ ജോഷുവ ജേക്കബ്. നിന്റെ പ്രാണനെ തൊട്ടാൽ നിന്റെ കൈ വിറയ്ക്കുമല്ലേ? നിന്റെ ജീവനല്ലേ ഇവള്? നിന്റെ ഈ ജീവന്റെ ജീവനെ ഞാനങ്ങെടുത്താലോ നീ തളർന്നു പോകുമല്ലേ, പാതി ചത്ത ജീവൻ പോലെ. ജിൻസൺ പുച്ഛത്തോടെ അതിലുപരി ദേഷ്യത്തോടെ ജോയെ നോക്കി പറഞ്ഞു. ചാച്ചാ, ആമി മനുവിനെ നോക്കി വിളിച്ചു. ഓ, ഇതാണല്ലേ നിനക്ക് പകുതിയിൽ നിന്ന് കിട്ടിയ നിന്റെ ആങ്ങള. പക്ഷെ എന്തു ചെയ്യാനാ മോളെ, മോക്ക് യോഗമില്ല. ഇത്രയും സ്നേഹസമ്പന്നനായ ഭർത്താവിൻ്റെയും കിട്ടാതെ കിട്ടിയ നിന്റെ ആങ്ങളയുടെയും കൂടെ ജീവിക്കാൻ നിനക്ക് യോഗമില്ലടി. എനിക്കറിയാം എന്തായാലും ഞാൻ ഇവന്മാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന്. അപ്പോൾ പിന്നെ അവന്മാർക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് ഞാൻ പോയാലും എൻ്റെ ആത്മാവിന് സന്തോഷമാകും. ഇല്ലെങ്കിൽ പിന്നെ എന്നും ദുഃഖിച്ചിരിക്കേണ്ടി വരും ഞാൻ. ജിൻസൺ അവരെ പരിഹസിച്ചു. ഇപ്പൊ നീ പറഞ്ഞത് കറക്റ്റായ കാര്യമാ മോനെ. പക്ഷേ അതിൽ ചെറിയൊരു തിരുത്തുണ്ടല്ലോ. ജോ പറഞ്ഞതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഞങ്ങളുടെ കയ്യിൽ നിന്നും നീ രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷേ നീ ഇവരെ ഒന്നും ചെയ്യില്ല. പിന്നെ ഞങ്ങളെന്തിനാടാ ഇവരുടെ ആങ്ങളെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്? ജോ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് മുൻപോട്ട് നടന്നതും അവൻ ആമിയം കൊണ്ട് പുറകോട്ട് നടന്നു. അവൻ്റെ കത്തി അവളുടെ തൊണ്ടയിൽ ഒന്നുകൂടി അമർന്നു. ഇച്ചായ, അവൾ പേടിയോടെ വിളിച്ചതും അത് ഇഷ്ടപ്പെട്ടതുപോലെ ജിൻസൺ ചിരിച്ചു. പെട്ടെന്ന് എന്തോ അവൻ്റെ തലയിൽ ആഞ്ഞടിച്ചു. അവൻ്റെ കയ്യിൽ നിന്നും കത്തി താഴേക്ക് വീണു. അവളുടെ മുടിയിൽ പിടിച്ചിരുന്ന അവൻ്റെ കൈകൾ അയഞ്ഞു. എല്ലാവരും ഞെട്ടി പുറകിലേക്ക് നോക്കിയതും കണ്ടു ഒരു വലിയ മരക്കഷ്ണവുമായി നിൽക്കുന്ന ജെനിയെ. അവൾ ആകെ ഭയന്ന് വിറച്ചിരുന്നുവെങ്കിലും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. മോളെ, ജോ വിളിച്ചതും അവളത് താഴേക്കെറിഞ്ഞിട്ട് ഓടിപ്പോയി അവനെ ഇറുക്കിപ്പിടിച്ചു. ചാച്ചാ, അവൾ അവനെ ഇറുക്കിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവളെ സമാധാനിപ്പിച്ചു. ആമിയും ഓടിച്ചെന്ന് മനുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സാരമില്ലടാ, ഒന്നും പറ്റിയില്ലല്ലോ, മനു അവളുടെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. ജോ നിക്കുവിനെ കണ്ണു കാണിച്ചതും അവൻ ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. ജെനി, അവൻ അവളുടെ പുറത്ത് കൈവച്ചുകൊണ്ട് വിളിച്ചതും അവൾ ജോയുടെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി അവനെ നോക്കി. ഏട്ടാ, അവൾ വിളിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ജോ അർജുനെ കണ്ണു കാണിച്ചതും അവർ വന്ന് മുതലാളി എന്ന ആളിനെ വിലങ്ങു വച്ചതും ആമിയും ജെനിയും ഞെട്ടി. അപ്പോ ഇനി ജയിലിൽ പോയി നമുക്ക് ഉണ്ട തിന്ന് ഈ ശരീരം കൊഴുപ്പിക്കാം മിസ്റ്റർ രാജീവൻ, ജോ പറഞ്ഞതും അയാൾ ഞെട്ടി. നിന്നെ ഞാൻ കുറേ കാലമായി തിരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. ഇന്ന് നിന്റെ സാമ്രാജ്യം തകർന്നടിയും. നീ ബോംബെക്ക് കടത്തിയ പെൺകുട്ടികളെല്ലാം ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ട്. നീ എന്താ കരുതിയത്, ഈ ജോഷുവ വെറും ഉണ്ണാക്കനാണെന്നോ? ഇവനെ ഇത്രയും കാലം ഒളിപ്പിച്ചത് നീയാണെന്ന് എനിക്ക് നന്നായിട്ടറിയായിരുന്നു. ഇവനെപ്പറ്റി അന്വേഷിച്ച ദിവസമേ ഞാൻ അറിഞ്ഞതാ നീയും ഇവനും തമ്മിലുള്ള ബന്ധം. പിന്നെ നീ കാണാമറയത്തിൽ നിന്നും പുറത്തു വരട്ടെ എന്ന് കരുതിയാ ഞാൻ മിണ്ടാതെ ഇരുന്നത്. എനിക്കറിയായിരുന്നു നീ ഇന്നിവിടെ വരുമെന്ന്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ പിള്ളേരെ നിനക്കൊക്കെ വിട്ടു തന്നത്. അവൻ അയാളെ നോക്കി പറഞ്ഞതും അയാൾ പേടിയോടെ ജോയുടെ മുഖത്തേക്ക് നോക്കി. അർജുൻ, അറസ്റ്റ് ഹിം, ജോ പറഞ്ഞതും അർജുൻ അവനെ വിലങ്ങ് വെച്ചുകൊണ്ട് കാറിലേക്ക് കയറ്റി. സർ, ഇവനെ എന്ത് ചെയ്യണം? റാം ജിൻസനെ ചൂണ്ടി ചോദിച്ചതും ജോ ചിരിച്ചു കാണിച്ചു. അത് മനസ്സിലായതുപോലെ റാം അവനെ മറ്റൊരു വണ്ടിയിലേക്ക് കയറ്റി. രാജീവൻ അവനെ ആ വണ്ടിയിലേക്ക് കയറ്റുന്നത് നോക്കി.
നിന്നെയും അവന്റെ കൂടെ പറഞ്ഞു വിടണമെന്ന് എനിക്കുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, മുകളിൽ നിന്നും എനിക്ക് ഓർഡറുണ്ട് നിന്നെ ജീവനോടെ കൊണ്ടു കൊടുക്കണമെന്ന്. ജോ പറഞ്ഞതും ആമിയും ജെനിയും അയാളും ഞെട്ടി. ഇച്ചായൻ ആരാ ചാച്ചാ? ആമി അടുത്തു നിന്ന മനുവിനെ ഞോണ്ടിക്കൊണ്ട് ചോദിച്ചു. നിന്റെ ഇച്ചായൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഹെഡാണടി, മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ജെനിയും ആമിയും ഞെട്ടി. ആമിയുടെ കണ്ണുകൾ ഇപ്പൊ പുറത്തേക്ക് വരുമെന്ന മട്ടിൽ തള്ളി നിൽക്കുകയായിരുന്നു.